എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് വൺ യു കെ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് യു കെയിലെ വിശേഷം തന്നെയാണ്. പി ആറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുതിയ നിയമമാറ്റങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്നതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പി ആർ കിട്ടാൻ പത്ത് വർഷം വരെ കാത്തിരിക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. വർക്ക് പെർമിറ്റ് വേണമെങ്കിൽ ഉയർന്ന ഇംഗ്ലീഷ് യോഗ്യത നിർബന്ധമാക്കും എന്നും അറിയപ്പെടുന്നു. I T റിക്രൂട്ട്മെന്റിന് കർശന നിയന്ത്രണങ്ങൾ കൊണ്ടുവരുവാനും തീരുമാനമെടുത്തിട്ടുണ്ട്. റീഫോം യു കെയെ പേടിച്ച് ഇമിഗ്രേഷൻ നിയമങ്ങൾ കടുപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ലേബർ സർക്കാർ. കുടിയേറ്റ വിഷയത്തിൽ കടുത്ത നിലപാടുകൾ സ്വീകരിക്കുന്ന റീഫോം യു കെ പാർട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ വൻ വിജയം നേടിയതോടെ കൂടുതൽ കടുത്ത നിലപാടുകളുമായി ലേബർ പാർട്ടി വന്നിരിക്കുകയാണ്. ഇനി ബ്രിട്ടനിൽ ജോലി ചെയ്യണമെങ്കിൽ വിദേശികൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് വേണ്ടി വരും എന്നും മാത്രമല്ല ബ്രിട്ടനിൽ സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കാൻ കൂടുതൽ കാലം കാത്തിരിക്കേണ്ടതായി വന്നേക്കുമെന്നും അറിയാൻ കഴിയുന്നു. റീഫോം യു കെയുടെ മുന്നേറ്റത്തെ ചെറുക്കാൻ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന പുതിയ കുടിയേറ്റ നിയമത്തിന്റെ ഭാഗമാണ് ഇതെല്ലാം. കുടിയേറ്റത്തെ സംബന്ധിച്ച് അടുത്ത ആഴ്ച പ്രസിദ്ധീകരിക്കാനിരിക്കുന്ന ധവളപത്രത്തിൽ കൂടുതൽ കടുത്ത നിർദ്ദേശങ്ങളായിരിക്കും ഉണ്ടാവുക എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിസ നിയമങ്ങൾ കർശനമാക്കുന്നതിന്റെ ഭാഗമായി വിദേശികൾക്ക് ബ്രിട്ടനിൽ തൊഴിൽ വിസയ്ക്കായി അപേക്ഷിക്കാൻ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യുന്നതിനുള്ള കഴിവ് നിർബന്ധമാക്കും എന്നും അറിയാൻ കഴിയുന്നു. ഇംഗ്ലീഷിലെ എ ലെവൽ സ്റ്റാൻഡേർഡിനോട് തുല്യമായ ഭാഷാ പരിജ്ഞാനം ആവശ്യമായി വരും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പറയുന്നത്. ബി ടു എന്നറിയപ്പെടുന്ന ഈ മാനദണ്ഡ പ്രകാരം ആളുകൾക്ക് അവരുടെ വിചാരങ്ങൾ വിചാരങ്ങൾ നല്ല ഒഴുക്കോടെ തടസ്സങ്ങളില്ലാതെ മറ്റുള്ളവരിലേക്ക് പകരാൻ കഴിയുന്ന മാത്രമല്ല ഒഴുക്കോടെയും വഴക്കത്തോടെയും മികച്ച രീതിയിൽ സംസാരിക്കുവാനും കഴിയണമെന്നാണ് പറയുന്നത്. നിലവിൽ ബ്രിട്ടനിൽ വർക്ക് വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് ജി സി എസ് ഇ നിലവാരം മതി എന്നുള്ളതാണ്. നിയന്ത്രണവുമായി പരിമിതവുമായും നീതിയുക്തമായും ഒരു സിസ്റ്റം കൊണ്ടുവരാൻ പുതിയ നിയമങ്ങൾ സഹായിക്കുമെന്നാണ് സർക്കാർ അറിയിക്കുന്നത്. അതിനു പുറമെ ബ്രിട്ടനിൽ സ്ഥിരതാമസമാക്കുന്നതിനുള്ള indefinite leave to remain I L R ലഭിക്കാൻ വിദേശികൾക്ക് പത്ത് വർഷം വരെ ബ്രിട്ടനിൽ തുടരേണ്ടി വരുമെന്നും അറിയുന്നു. സമയബന്ധിതമായി വിസയിൽ ഇപ്പോൾ ബ്രിട്ടനിൽ ജോലിക്ക് എത്തുന്നവർക്ക് അഞ്ച് വർഷം ബ്രിട്ടനിൽ തുടർന്നാൽ I L R അപേക്ഷിക്കാം. അതുവഴി അവർക്ക് ബ്രിട്ടനിൽ ബ്രിട്ടീഷ് സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ അനുഭവിക്കാൻ കഴിയും എന്ന് മാത്രമല്ല അധികം താമസിയാതെ ബ്രിട്ടീഷ് പൗരത്വത്തിനായി അപേക്ഷിക്കുകയും കഴിയും. എന്നാൽ ഈ ഇതിനെയാണ് ഇപ്പോൾ പത്ത് വർഷത്തേക്ക് നീട്ടുവാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് പരിജ്ഞാനം കൂടുതൽ ഉണ്ടാവണം എന്ന് തന്നെയാണ് അറിയിക്കാൻ കഴിയുന്നത്. അവരെ ഡിപ്പെൻഡ് ആയിട്ട് വരുന്നവർക്കും ഇംഗ്ലീഷ് പരിജ്ഞാനം ഉണ്ടാവുന്ന സാഹചര്യമാണ് എന്നാണ് ഗവൺമെൻറ് എടുത്തിരിക്കുന്ന പുതിയ നിയമങ്ങൾ. ഇതുപോലെയുള്ള അപ്ഡേറ്റുകൾ ഇനിയും ഓരോ ദിവസവും വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.